പാപികളായ ആഖിറുസ്സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്, ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ. നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല. എന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്ത് ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടില്ലേ ഇതിന്റെ ഗൗരവം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? എന്താ ഈ പറഞ്ഞത്? ആഖിറു സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ആഖിറവും തരാനുള്ളത് ശൈഖുനയാണ്, ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്. ആരാ ശൈഖുന? എന്നിട്ട് പിന്നീട് പറഞ്ഞ വാചകം എന്താ? എന്തെല്ലാം ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, അതെല്ലാം മടവൂരിൽ നിന്നാണ്. നഊദു ബില്ലാ. സഹോദരങ്ങളെ, എന്താ ഈ പറയുന്നത്? ഒരു മദ്രസയിൽ പഠിക്കുന്ന ബാലപാഠം പഠിക്കുന്ന കുട്ടികൾ വരെ പറയില്ലേ? ആ മദ്രസയിൽ പഠിപ്പിക്കുമ്പോൾ ഈമാൻ കാര്യത്തിൽ ആറാമത്തതായി പഠിപ്പിക്കുന്നത് എന്താ? സമസ്തയുടെ മദ്രസയിലും പഠിപ്പിക്കുന്നില്ലേ? ഖൈറും ഷർറും മിനല്ലാഹി തആല, ഖൈറും ഷർറും അല്ലാഹുവിൽ നിന്നാണ് എന്ന് വിശ്വസിക്കാത്തവൻ മുസ്ലിമാവുമോ? സഹോദരങ്ങളെ, എന്താ ഈ പറഞ്ഞത്? എന്തെല്ലാം ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, അതെല്ലാം മടവൂരിൽ നിന്ന്. ഇതൊരു മുസ്ലിം പറയാൻ പറ്റുമോ സഹോദരങ്ങളെ?